ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Paradise Digital Media യിലൂടെ ആമേൻ വചന പ്രഘോഷണം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവനാമത്തിലുള്ള നന്ദി അർപ്പിക്കുന്നു. പ്രത്യാശ എന്ന് പറയുന്ന ഈ തിരുവചന ശുശ്രൂഷയിലേക്ക് ഇന്ന് പകലിലും ദൈവവചനം കേൾക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന എല്ലാ നല്ല മനസ്സിനെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു. ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഞാൻ പറയുന്നു, നിങ്ങളുടെ പ്രതികൂലങ്ങളെ നോക്കി ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങളെ വിളിച്ച അരുമനാഥൻ നിങ്ങളെ കൃത്യമായിട്ടും അവൻ ലക്ഷ്യസ്ഥാനത്ത് അവൻ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അവൻ പ്രതീക്ഷ അറ്റവരാരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പറപ്പുകളെ, സുഹൃത്തുക്കളെ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്നു വരെ കാണാത്ത ചില മേഖലകളിലൂടെ ദൈവം നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. പക്ഷെ തിരുവചനം വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. അവന്റെ വചനം അവൻ തീയിൽ അവൻ ഉലകിൽ ചുട്ടു പഠിപ്പിച്ചെടുത്ത ഒരു നല്ല ഇരുമ്പ് കഷണത്തിന് തുല്യമാണ്. അവൻ ദൈവത്തിന്റെ വചനം സത്യമാകുന്നു. ആ സത്യവചനം നമ്മൾ എങ്ങനെയാണ് സ്വായത്തമാക്കുന്നത്, അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതങ്ങൾക്കകത്ത് ദൈവിക പ്രവർത്തികൾ വെളിപ്പെടുന്നത്. യേശു കർത്താവിന്റെ മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ ഈ ലോകത്തിൽ ജീവിച്ചു മൂന്നര വർഷത്തെ തന്റെ ശുശ്രൂഷയ്ക്കകത്ത് ഒത്തിരി കഥാപാത്രങ്ങളെ യേശു കാണുവാൻ ഇടയായിട്ടുണ്ട്. ഓരോ കഥാപാത്രങ്ങളും വ്യത്യസ്തമായിരുന്നു. യേശുവിന്റെ ഓരോ അത്ഭുതങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഓരോ ദൈവിക പ്രവർത്തികളും വ്യത്യസ്തമായിരുന്നു. റെപ്പീറ്റേഷൻ ഇല്ലായിരുന്നു. എല്ലാറ്റിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു. കാരണം അവൻ എവിടെ നിന്ന് വന്നു എന്ന് വളരെ വ്യക്തമായിട്ടും അവൻ അറിയാം. എന്തുകൊണ്ടെന്നാൽ തന്റെ പിതാവുമായിട്ടുള്ള ബന്ധം അവൻ ഓരോ സെക്കൻഡും അവൻ അവൻ ഊട്ടി ഉറപ്പിച്ചു കൊണ്ടിരുന്നത്. യേശുവും തന്റെ പിതാവുമായിട്ടുള്ള ബന്ധം ഈ ഭൂമിയിലായിരിക്കുമ്പോഴും തന്റെ ഉദ്ദേശം എന്താണ്, എന്നിലൂടെ ദൈവം ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തി എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ടും യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. ഇന്ന് പകലിൽ ആ ബോധ്യം നിങ്ങളുടെ അകത്തുണ്ടായിരിക്കണം. എന്നെ വിളിച്ച ദൈവം എന്നെ എന്തിനാ വിളിച്ചത്, എന്തിനാ എന്നെ നിലനിർത്തിയിരിക്കുന്ന, വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം എന്നെ വിടുവിച്ച് എന്നെ നല്ലതുപോലെ എന്നെ കാത്തു പരിപാലിച്ച് ഇത്രത്തോളം നിർത്തിയിരിക്കുന്നത് എന്തിനാണ്? പലരും പറഞ്ഞ് അവൻ നശിച്ചു പോകും, നാമാവിശേഷമാകും, ഈ ലോകത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ല, നീ നശിച്ച് നാമാവിശേഷമാകുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അവൻ അപമാനിച്ചപ്പോൾ, നിങ്ങൾ പല പ്രതിസന്ധികളിൽ വീണുപോയപ്പോൾ നിങ്ങൾ പോലും ചിന്തിച്ചു ഇനി മുന്നോട്ടൊരു യാത്രയില്ലെന്ന്. പക്ഷെ ഇന്ന് പകലിൽ ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകളെ, ആ ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ചിരിക്കുക.
ഈ ലോകത്തിലെ മനുഷ്യരെല്ലാവരും നമ്മെ കൈവിടുമ്പോഴും നമ്മെ കൈവിടാത്തൊരു ദൈവമുണ്ട്. ഉറ്റവരും ഉടയവരും ചാർച്ചക്കാരും ബന്ധുക്കളും കൂടപ്പിറപ്പുകളും എന്തിനേറെ പറയുന്നു, ഒരമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കത്തില്ല. ഒരമ്മ തന്റെ കുഞ്ഞിനെ മറന്നു കളഞ്ഞാലും ഞാൻ നിങ്ങളെ മറക്കത്തില്ല എന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്. ഈ ലോകത്തിലെ എല്ലാവരും നമ്മെ ഉപേക്ഷിച്ചാലും നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. അവൻ അനാഥരെയും വിധവമാരെയും അവൻ സംരക്ഷിക്കുന്ന ഒരു ദൈവം, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം, അവരെ കരുതുന്ന ഒരു ദൈവം ഇന്ന് പകലിൽ നമ്മുടെ കൂടെയുണ്ട്. എത്ര പേർ വിശ്വാസത്തോടെ ഇന്ന് പകലിൽ വിളിച്ചു പറയും, ഞാൻ അനാഥനല്ലെന്ന് പറ, ഞാൻ അനാഥയല്ലെന്ന് പറ, എന്നെ കാക്കുന്ന ഒരു ദൈവമുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ, അവൻ എല്ലാ പ്രതീക്ഷയും അറ്റുപോയപ്പോൾ അവൻ അവന്റെ അടുക്കലേക്ക് വന്നു. അവൻ നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അവൻ കുളം കലങ്ങുമ്പോൾ എന്നെ കൊണ്ടു ചെന്നാക്കുവാൻ എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞു. ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ എന്നെ കൊണ്ട് ചെന്നാക്കുവാൻ ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ മറ്റൊരുവൻ കയറി അവൻ ഇറങ്ങി സൗഖ്യം പ്രാപിക്കുന്നു. അവൻ യേശുവിന്റെ അടുക്കലേക്ക് അവൻ പറയുക, അവൻ അറിയത്തില്ല ഇത് യേശുവാണെന്ന് അറിയത്തില്ല. പക്ഷെ യേശു അവനോട് പറഞ്ഞു, നിന്റെ കിടക്ക എടുത്ത് നടക്കാ. ഇന്ന് മുതൽ അവൻ ഒരു ദൂതനും ഈ കുളം കലക്കാൻ വരത്തില്ല. അവൻ യേശുവിന്റെ നാമത്തിൽ മുപ്പത്തിയെട്ട് വർഷക്കാലം ആരുമില്ലാത്തവനായി അവൻ തകർന്ന് ഉടച്ച് തകർന്ന് തരിപ്പണമായി പ്രതീക്ഷ അറ്റുകിടക്കുന്നവന്റെ അടുക്കലേക്ക് യേശു എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഈ വചനം കേൾക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സമീപത്ത് യേശുവുണ്ട്, നിങ്ങളുടെ സമീപത്ത് പരിശുദ്ധാത്മാവുണ്ട്. ആമേൻ പാപത്തെക്കുറിച്ചും ആമേൻ ന്യായവിധിയെക്കുറിച്ചും ആമേൻ ബോധം വരുത്തുന്ന ഒരു ആത്മാവ് നിങ്ങളുടെ അടുക്കലുണ്ട്. ആ ദൈവിക ആത്മാവ് നിങ്ങളെ സമ്പൂർണ്ണമായി പരിപാലിക്കും. ഏതൊക്കെ മേഖലയിലാണോ നിങ്ങൾ കരയുന്നത്, വിലപിക്കുന്നത്, ആമേൻ, നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ദൈവത്തിനറിയാം, യേശുവിനറിയാം, നിന്നെ വിളിച്ച ദൈവത്തിനറിയാം. ആ ദൈവം നിന്നെ കാത്തു പരിപാലിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്നത് പോലെ ഒരു തിരുവചനം നിങ്ങളുടെ മുമ്പിൽ ഈ പ്രത്യാശ എന്ന് പറയുന്നത് ആമേൻ ഈ ദൈവവചന പ്രഘോഷണത്തിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുമ്പോൾ നിങ്ങൾ അത് മറ്റുള്ളവർക്ക് അവൻ പകർന്നു കൊടുക്കണം, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ദൈവവചനം വ്യാപിക്കട്ടെ, അത് വർദ്ധിക്കട്ടെ. ചിലപ്പോൾ ഒരു വചനമായിരിക്കാം, ഒരു വാക്കായിരിക്കാം ഒരു വ്യക്തിയെ പാപത്തിൽ നിന്നും രക്ഷിക്കുന്നത്, ഒരു മരണത്തിൽ നിന്നും വിമോചിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ കേൾക്കുന്ന വചനം മറ്റുള്ളവർക്കും കൂടി അനുഗ്രഹം ആയിത്തീരത്തക്ക നിലവാരത്തിൽ നിങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ, നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്, നിങ്ങൾ ദൈവ പ്രഘോഷണത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഈ മാസം നിങ്ങൾ കാണാത്ത ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. വിടേണ്ടത് ചിലത് വിടുക, ആമേൻ, മുറുകെ പിടിക്കേണ്ടത് ചിലത് മുറുകെ പിടിക്കുക. എങ്കിൽ കർത്താവായ ക്രിസ്തു ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ആ ക്രിസ്തു നിങ്ങളുടെ അകത്ത് ജനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മത്തായി എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിന് പതിനാറും ആമേൻ ഇരുപത്തിയൊന്നും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. അനന്തരം ഒരുത്തൻ വന്ന് യേശുവിനോട്, ഗുരുവേ, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ചോദിച്ചതിന്, അതിന്റെ താഴോട്ടുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. ഇരുപത്തൊന്ന്, സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവൻ ആകയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ചു പോയി കളഞ്ഞ. അവൻ ഒരു യൗവനക്കാരൻ, അവനെ ഒരു യേശുവിനെ പിൻഗമിക്കാൻ ഇച്ഛിക്കുന്ന ഒരു വ്യക്തി യേശുവിന്റെ അടുക്കിലേക്ക് വന്ന പശ്ചാത്തലമാണ്. അവൻ വന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, അവൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് നന്മ ചെയ്യണം? അവൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് നന്മ ചെയ്യണം? യേശു ഈ ലോകത്തിൽ മൂന്നര വർഷക്കാലം സുവിശേഷ വേലയിൽ നിൽക്കുമ്പോൾ യേശു രണ്ടേ രണ്ട് മെസ്സേജ് മാത്രമേ ഈ ലോകത്തോട് അവൻ പറഞ്ഞിട്ടുള്ളൂ. അവൻ നമുക്കൊക്കെ ഒത്തിരി മെസ്സേജുകളുണ്ട്, നൂറ്റുകണക്കിന് മെസ്സേജ് ഉണ്ടെന്നൊക്കെ പറയുന്ന ദൈവദാസന്മാർ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ യേശുവിന് രണ്ട് മെസ്സേജ് മാത്രമേ ഉള്ളൂ. ഒന്ന് ദൈവരാജ്യത്തെക്കുറിച്ചും രണ്ട് നിത്യജീവനെക്കുറിച്ചും. ഈ രണ്ട് മെസ്സേജ് മാത്രമാണ് വെറും മൂന്നര വർഷം അവൻ യേശു തൻ്റെ അവൻ ശുശ്രൂഷ മേഖലയിൽ പ്രസംഗിച്ചത്. അത് ഇന്നേക്ക് അവൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം കഴിഞ്ഞിട്ടും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ ഈ യൗവനക്കാരൻ വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, ആമേൻ, ഞാൻ നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം? അവൻ ഒരു കാര്യം മനസ്സിലായി, എൻ്റെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് ഒരിക്കലും നിത്യത എനിക്ക് വിലയ്ക്ക് വാങ്ങാൻ കഴിയത്തില്ല, ദൈവരാജ്യം എനിക്ക് അവകാശമാക്കുവാൻ കഴിയത്തില്ല. അവൻ ഗുരുവിന്റെ അടുക്കൽ വന്നു. ഗുരു എന്ന വാക്കിന്റെ സംസ്കൃത പദം ഇതാണ്. ഗു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ട്, രു എന്ന വാക്കിന്റെ അർത്ഥം വെളിച്ചം. ഇരുട്ട് മാറ്റി വെളിച്ചം തരുന്ന ആരോ അവൻ, അവനാണ് ഗുരു. ഈ ലോകത്തിൽ ഒറ്റ ഗുരുവേ ഉള്ളൂ, അത് യേശു കർത്താവ് മാത്രമാണ്. അവൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ വിളിച്ചു പറഞ്ഞൊരു പദമുണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്. അവൻ എന്നിട്ട് വീണ്ടും പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ് എന്ന് വെച്ചാൽ ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുന്നവരാണ് ദൈവത്തിന്റെ വെളിച്ചം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിക്കുന്നവനെയാണ് ദൈവം വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇവിടെ ഇതാ ഈ യൗവനക്കാരെ യേശുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്തെങ്കിലും നന്മ ചെയ്യണമോ, ഞാൻ എന്തെങ്കിലും പാതാരം കൊടുക്കണമോ, ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ എന്ന് ചോദിക്കുമ്പോൾ യേശു അതിന്റെ താഴോട്ട് പറയുമ്പോൾ അവൻ പറയുന്നു, കൽപ്പനകളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്, ആമേൻ, ഞാൻ കൂട്ടുകാരനെ ആമേൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അപ്പനെ അമ്മയെ ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ കള്ളസാക്ഷ്യം പറയുന്നില്ല, ഞാൻ മറ്റൊരു വിധത്തിലുള്ള കൽപ്പനകളെ ലംഘിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഒരു കൽപ്പന ലംഘിക്കാതെ എനിക്കുള്ള സമ്പത്തിനെയൊക്കെ ഞാൻ മറ്റുള്ളവർക്കെല്ലാം ആമേൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? ആമേൻ യേശു അവിടെ പറയുകയാണ്, ആമേൻ ഇവയെല്ലാം ഞാൻ പ്രമാണിച്ചു പോകുന്നുണ്ട്, പക്ഷെ നിനക്കൊരു കുറവുണ്ട്. ഇന്ന് പകൽക്കാലം നിന്റെ ചില കുറവുകളെ നീക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ ചില പരിമിതികളെ ഇല്ലാതാക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. നിനക്കൊരു കുറവുണ്ടെന്ന് ആമേൻ ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എനിക്കൊരു കുറവുണ്ടെന്ന് സമ്മതിക്കുന്നതാണ് ഏറ്റവും വലിയ സുവിശേഷത്തിന്റെ ആമേൻ ആധികാരികമായ ലക്ഷണം എന്ന് പറയുന്നത്. ഇവിടെ ഇതാ യേശു കർത്താവ് ആ മകനോട് പറയുകയാണ്, യൗവനക്കാരനോട് പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്. ആ കുറവ് എന്തെന്ന് നിനക്കറിയാമോ? ഇല്ല. യേശു അവനോട് സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ അവൻ ഞാൻ സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവാൻ നമ്മെ പഠിപ്പിച്ച നസ്രത്തുകാരനായ യേശു പറയുക, നീ സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഏറ്റവും ബൈബിളിലെ ആദ്യകാര്യമായ ഒരു വാക്യമാണ്, ഏറ്റവും പ്രയാസകരമായ വാക്യമാണ്, പലരും പ്രസംഗിക്കാൻ എളുപ്പമല്ലാത്ത വാക്യമാണ്. ആമേൻ. ഇന്നത്തെ പുതിയ നിയമസഭയായാലും ആമേൻ പാരമ്പര്യ സഭയായാലും പ്രസംഗിക്കാൻ ഇച്ചിരി പ്രയാസപ്പെടുന്നതാണ്. എവിടെ? ഇവിടെ ഇതാ ഇരിക്കുന്നു, എങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. കാരണം ഇത് ദരിദ്രന്മാരുടെ സുവിശേഷമാണ്. ആമേൻ. ഇത് ദരിദ്രരോട് അറിയിക്കേണ്ട സുവിശേഷമാണ്. ഈ സുവിശേഷം ദരിദ്രന്മാർക്കുള്ളതാണ്, ആമേൻ, പണക്കാർക്കുള്ളതല്ല. ഇത് പാവപ്പെട്ടവന്റെ സുവിശേഷമാണ്. ഈ പാവപ്പെട്ടവന്റെ അടുക്കലേക്ക് ചെന്നെത്തുമ്പോഴാണ് നിത്യജീവന്റെ ആധികാരികമായ എൻട്രി അല്ലെങ്കിൽ പ്രവേശനം എനിക്ക് ലഭ്യമാകുന്നത്. ഇവിടെ ഇതാ യേശു കർത്താവ് തന്നെ പറയുന്നു, നീ സൽഗുണപൂർണനാകാൻ ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ, നീ നിത്യത അവകാശപ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിത്യജീവനിൽ നിനക്ക് ചെന്നെത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്ക് ഇന്ന് കാണുന്ന മെറ്റീരിയൽ ആയിട്ടുള്ള എല്ലാ ടെക്നോളജികളും എല്ലാ സമ്പത്തുകളെയും ഇട്ട് കളഞ്ഞിട്ട് ആമേൻ നീ എന്ത് ചെയ്യണം? അത് മുഴുവനും ദരിദ്രർക്ക് കൊടുക്കണം. എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. ആമേൻ. എന്നാൽ കണ്ടോ, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. ആമേൻ. ഈ ലോകത്തിൽ ത്യജിക്കേണ്ടത് ത്യജിക്കുക, വെറുക്കേണ്ടത് വെറുക്കുക. നമ്മുടെ സമയങ്ങൾ അനാവശ്യമായ പദങ്ങൾ പറഞ്ഞ്, അനാവശ്യ കുറ്റങ്ങൾ ആരോപിച്ച്, അനാവശ്യമായ വിമർശനങ്ങളിൽ ഏർപ്പെട്ട് മറ്റുള്ള ദൈവദാസന്മാരെ കുടുംബങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടൊന്നും ഒരിക്കലും മുന്നോട്ട് പോകരുത്. അവൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് പൗലൂസ് പറയുന്നു, വീഴാതെ നിൽക്കുന്നവൻ അത് സൂക്ഷിച്ചു കൊള്ളുക. അവൻ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ നീ സൂക്ഷിച്ചു കൊള്ളുക. അവൻ നീ വീണില്ല, മറ്റൊരു കുടുംബം തകർന്നു എന്ന് പറഞ്ഞ് അവരെ ചൂഷണം ചെയ്യരുത്. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും ഒരു കുറവുണ്ട്. അതാ ഇവിടെ യേശു പറയുന്നു, നിനക്കൊരു കുറവുണ്ടെന്ന്. അവൻ എല്ലാവരിലും ഒരു കുറവുണ്ടെന്ന്. അഞ്ചു വിരലുകൾക്ക് അഞ്ച് രീതിയിലുള്ള കുറവുണ്ട്. ഒരു കുടുംബത്തിൽ ഒരു അമ്മയുടെ പൊക്കിൾ കൊടിയിൽ നിന്ന് വന്ന നാല് മക്കൾക്കും നാല് സ്വഭാവമാണുള്ളത്. അതുകൊണ്ട് മറന്നു പോകരുത്, ആരും പെർഫെക്റ്റ് അല്ല, ആരും പെർഫെക്റ്റ് അല്ല, അൺപെർഫെക്റ്റ് ആണ്. ഒരുത്തൻ മാത്രമേ നീതിമാനുള്ളൂ, അതെന്റെ യേശു മാത്രമാണ്. ആ യേശു പറയുകയാണ്, നിനക്കുള്ളത് മുഴുവനും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ടാ ആമേൻ നീ ആമേൻ അങ്ങനെയെങ്കിൽ നിന്റെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കാം. ആമേൻ. ഇതെല്ലാം നീ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അതെന്താണ് ആ നിക്ഷേപം? നിത്യ ജീവനെ കുറിച്ചുള്ള നിക്ഷേപം, ആ നിത്യതയെക്കുറിച്ചുള്ള നിക്ഷേപം. ആമേൻ. പിന്നെ വന്ന് എന്നെ അനുഗമിക്കാം, ഇതെല്ലാം ചെയ്തിട്ട് നീ എന്നെ വന്ന് അനുഗമിക്കാം എന്ന് പറഞ്ഞ് അവൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ അവൻ എന്ത് ചെയ്ത്? ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ച്, ആമേൻ, ദൈവത്തിന്റെ സത്യസന്ധമായ സുവിശേഷത്തിന്റെ വചനം കേട്ടിട്ട് ദുഃഖിച്ച് പോയിക്കളഞ്ഞു. ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവത്തിനോട് കൂടെ ചേർന്ന് നിൽക്കുന്നു? പന്ത്രണ്ട് പേരിൽ ഒരുത്തൻ തൂങ്ങിച്ചത്തു. ആമേൻ. എട്ട് പേരുണ്ടായിരുന്നു, പതിനൊന്ന് പേരുണ്ടായിരുന്നു. ആ പതിനൊന്ന് പേരിൽ മൂന്ന് പേര് മാത്രമാണ് ആമേൻ യേശുവിന്റെ കൂടെ നടന്നത്. അതിലും ഒരുവൻ മാത്രമാണ് യേശുവിന്റെ ക്രൂശിന്റെ അരികിലുണ്ടായിരുന്നത്. ഇന്ന് പകൽക്കാലം യേശുവിന്റെ ക്രൂശിന്റെ അരികിൽ നിൽക്കുന്ന നിത്യജീവനെ അവകാശമാക്കുന്ന ഒരു ദൈവ പൈതലായി ഞാനും നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അവിടെ ആ ദൈവത്തിന്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നത്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞ നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുള്ളപ്പോൾ നിന്നെ വിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? ഇന്ന് പകൽക്കാലം ആ നിത്യതയെ കൈപിടിക്കുവാൻ, ആ നിത്യയെ അവകാശമാക്കുവാൻ, ആ നിത്യജീവനെ പിടിച്ചെടുക്കുവാൻ നിങ്ങളേവരെയും പ്രേരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പാരഡൈസ് ഡിജിറ്റൽ മീഡിയയിലൂടെ എൻ്റെ തിരുവചനം, ദൈവത്തിന്റെ തിരുവചനം കേട്ട നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആമേൻ ഈ യൗവനക്കാരനെ പോലെ ദുഃഖിച്ചു പോയി കളയാതെ യേശുവിനോട് കൂടെ ക്രൂശിൽ ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും അനുഗ്രഹിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും അവരുടെ കുടുംബങ്ങളെയും തലമുറകളെയും ശുശ്രൂഷകളെ മാനിക്കുന്നതിനായി സ്തോത്രം. കൃപയിൽ പൊതിയണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. May God bless you. Jesus loves you. God be with you.